ഇന്ന് ഒരു ഞണ്ട് കറി തയ്യാറാക്കാം. കേരള സ്റ്റൈലിൽ തന്നെ തയ്യാറാക്കാം. ഞണ്ട് ക്ലീൻ ചെയ്യാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ക്ലീനിങ്ങും കൂടെ ഞാനിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് കണ്ടാലോ? ആദ്യം ഞണ്ട് വെള്ളത്തിൽ നന്നായി കഴുകുക. അതിനുശേഷം അതിനെ ജീവൻ കളയാൻ വേണ്ടി നല്ല തിളച്ച വെള്ളത്തിൽ കുറച്ച് സമയം ഇടുക. അതിനുശേഷം ഒരു കത്രിക ഉപയോഗിച്ച് നമുക്ക് കട്ട് ചെയ്യാം. എളുപ്പമാണ് ഞണ്ട് ക്ലീൻ ചെയ്യുന്നത്. ഞാനത് കഴുകാനായിട്ട് നല്ലതായിട്ട് തേച്ച് കഴുകാനായിട്ട് ഞാൻ മഞ്ഞപ്പൊടിയും ഉപ്പും ഗോതമ്പ് പൊടിയും ചേർത്താണ് കഴുകിയെടുക്കുന്നത്. അതിൻ്റെ കാലിൻ്റെ ആ മുള്ള് പോലിരിക്കുന്നതൊക്കെ കളയാൻ നമുക്ക് കത്രിക ഉപയോഗിക്കാം. മീഡിയം സൈസ് ആയതുകൊണ്ടാണ് കത്രിക കൊണ്ട് ചെയ്യാൻ പറ്റും. വലുതാണെങ്കിൽ പ്രയാസമായിരിക്കും, അതിന് പിച്ചാത്തി തന്നെ ഉപയോഗിക്കേണ്ടി വരും. എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം അല്പം ചൂടുവെള്ളത്തിൽ ഒന്നുകൂടെ കഴുകിയാലും നല്ലതാണ്. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് സവാളയും കൊച്ചുള്ളിയും ഉപയോഗിക്കാം. ഞാനിപ്പോൾ സവാള മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഗ്രേവിയുടെ അനുസരിച്ച് സവാള എടുക്കാം. ഞാനിപ്പോൾ 2-3 സവാള എടുത്തിട്ടുണ്ട്. തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാം.
പാൻ ചൂടായി അതിലേക്ക് കടുകിട്ടതിന് ശേഷം പെരിഞ്ജീരകം കൂടെ ചേർത്ത് മൂപ്പിച്ച് അതിലേക്ക് സവാളയിട്ട് വഴറ്റാം. സവാള, പച്ചമുളക്, അല്പം ഉപ്പും ചേർത്ത് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴരാനാണ് അങ്ങനെ ചെയ്യുന്നത്, ഉപ്പിടുന്നത്. വെളുത്തുള്ളിയും ഇഞ്ചിയും വഴറ്റാം. നന്നായി വഴന്നതിന് ശേഷം പൊടികൾ ചേർക്കാം. അതിനു മുമ്പായി തക്കാളിക്കായും വഴറ്റിയെടുക്കാം. നല്ല പഴുത്ത തക്കാളിക്കായും വഴറ്റി അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, അല്പം കായംപൊടിയും ചേർത്ത് ഇതെല്ലാം ആവശ്യാനുസരണം എടുക്കണം. അല്പം വെള്ളവും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും നോക്കി നമുക്ക് വേവിച്ചെടുക്കാം. ഉള്ളി നന്നായിട്ട് വേവണം. ഞണ്ടിന് അധികം തേങ്ങാപ്പാലൊഴിച്ച് അതിലേക്ക് ഞണ്ട് നിരത്തി വേവിച്ചെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കറി റെഡിയായിട്ടുണ്ട്. നമുക്ക് ചൂടോടെ ഉപയോഗിക്കാം. അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഉപയോഗിക്കാം.